ഹലോ ഫ്രണ്ട്സ്, ഓണം വെക്കേഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തില്ല എല്ലാവർക്കും? ഞങ്ങൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ നേരെ അമ്മയുടെ വീട്ടിലേക്ക് വന്നു. ഓണൊക്കെ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞപ്പോൾ അമ്മാമ്മയുടെ വീട്ടിലേക്ക് പണ്ട് അമ്മ കളിച്ച സ്ഥലങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ കല്ലേറ്റിൻകരയിൽ പോയി. അമ്മ ഞങ്ങൾ ആദ്യം കൊണ്ടുപോയത് അമ്മയും അനിയത്തിമാരും കളിക്കാൻ പോയ സ്ഥലങ്ങളാണ്. വലിയൊരു പാടം. അന്ന ചേച്ചി മരം ചേച്ചിയും കൂടെ ഞങ്ങൾ കുറേ നടന്നു.
ഇനി ഞാൻ പറയാട്ടോ. എപ്പോൾ വീട്ടിലേക്ക് വന്നാലും ഞാൻ അമ്മച്ചിയുടെ വീട്ടിലേക്ക് എപ്പോഴും പോകും. ഇത്തവണ ഞാൻ ചുമ്മാ ആൻറ്റീനെ വിളിച്ചപ്പോൾ ആൻറ്റിയും പറഞ്ഞു, നീ ഇങ്ങ് പോരേടി, ഞങ്ങൾ ബോറടിച്ചിരിക്കാം, നീ വേഗം വായോ എന്ന് പറഞ്ഞു. കേട്ട പാടി കേൾക്കാത്ത പാടി ഞാനും പിള്ളേരുമായിട്ട് അങ്ങോട്ട് പോയി. പിന്നെ ഓൾറെഡി എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, പണ്ട് ഞങ്ങൾ കളിച്ച് നടന്ന പാടവും പറമ്പും എല്ലാം ഒന്ന് കാണണം. അങ്ങനെ ഞങ്ങൾ നേരെ അമ്മച്ചിയുടെ വീട്ടിൽ പോയി ഒരു ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ വരുന്നത് പ്രമാണിച്ച് അച്ഛൻ ബിരിയാണിയും പഴംപൊരിയും ചായയും എല്ലാം കൂടെ ഉണ്ടാക്കി നല്ല അടിപൊളി ഒരു ഡേ ആയിരുന്നു അവിടെ. ഞങ്ങൾ നേരെ അനിയത്തിമാരെയും കൂട്ടിക്കൊണ്ട് ഞാൻ കുട്ടികളെയും കൂട്ടിക്കൊണ്ട് നേരെ ഞങ്ങൾ പാടത്തും പറമ്പിലും പിന്നെ ട്രെയിൻ കാണാനൊക്കെ പോയി. അത് ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു അവർക്ക്. ഞാൻ വിചാരിച്ചു കുട്ടികൾക്ക് ബോറടിക്കും എന്ന്. ഞാൻ ഇതിൽ കൂടെയാണ് നടന്നത്, ഈ തോട്ടിലാണ് കളിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ നടന്നു. ഓരോ ഓരോ കാര്യങ്ങൾ, പണ്ട് നടന്ന വഴികളും തോടുകളും അതുപോലെ തന്നെ കശ്മാവിൻ തോട്ടങ്ങളും എല്ലാം അവർക്ക് കാണിച്ചു. അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. ഞങ്ങൾ ഗംഭീര ഫോട്ടോ സെഷനും വീഡിയോ എടുക്കലും പരിപാടികളൊക്കെ ആയിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ദാ വരണു അച്ഛൻ. അമ്മയുടെ അനിയനെ ഞങ്ങൾ വിളിക്കുന്നത് അച്ഛൻ എന്നാണ്. പിന്നെ അച്ഛനോട് വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അവിടെ ഒരു കുഞ്ഞു തോട്, പിന്നെ അവിടെ കുറച്ച് നേരം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായി. കുഞ്ഞു തോടും ഇങ്ങനെ വെള്ളം പോണ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അവരവിടെ ചാടിയും മറിഞ്ഞും വീണും ഒക്കെ കളിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നടന്നു പോയപ്പോൾ പിന്നെ അമ്മച്ചിയുടെ അടുത്ത അനിയനെ കണ്ടു. പിന്നെ അവിടെ ഇച്ചിരി നേരം വർത്താനം പറഞ്ഞു. അങ്ങനെ അച്ഛനായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആ തോട്ടിക്കൂടെയും ചാടിയും <laughs> മറിഞ്ഞൊക്കെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അച്ഛന് ചെറിയൊരു ഫാമൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴിയാണ് ഞങ്ങൾ പോയത്. അവിടെയൊക്കെ ചെന്ന് ഞങ്ങൾ എന്താ പറയുക, പശുക്കളൊക്കെ കണ്ട്, അത് കഴിഞ്ഞ് അച്ഛൻ്റെ കൊള്ളിത്തോട്ടവും വാഴത്തോട്ടവും എന്തിനു പറയണം മഞ്ഞൾ കൃഷിയും എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടന്ന് കുട്ടികൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഞങ്ങൾ ചുമ്മാ പറമ്പിൽ കൂടെ ഓട്ടവും ബഹളവും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നേരെ ഒരച്ഛൻ്റെ അമ്മച്ചിയുടെ ഒരു അനിയൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോഴേക്കും ആൻറ്റി ഞങ്ങൾക്ക് ഞങ്ങൾ ക്ഷീണിച്ച് വന്നതെന്ന് മനസ്സിലായതുകൊണ്ട് ആൻറ്റി ഞങ്ങൾക്ക് വേഗം ചായയും കഴിക്കാനൊക്കെ എടുത്തു വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ തറവാട്ടിൽ പോയി അവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. പിന്നെ ഞങ്ങളൊരു റീൽ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഞങ്ങൾ വീടിൻ്റെ അടുത്തുള്ള അവിടെ ഒരു റെയിൽവേ ട്രാക്ക് ഉണ്ട്, അങ്ങോട്ട് പോയി. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പള്ളിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ റെയിൽവേ ട്രാക്ക് കടന്നിട്ട് വേണം പോകാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ഒരു ഫുൾ ഡേ ഞങ്ങൾ അമ്മച്ചിയുടെ വീട്ടിൽ കല്ലേറ്റിങ്കരയിൽ കൂടി. ഭയങ്കര രസമായിരുന്നു. പോകാൻ നേരം അവർക്കും വിഷമം, ഞങ്ങൾക്കും അതിലേറെ വിഷമം. കുട്ടികളാണെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അമ്മ ഇന്നൊരു ദിവസം ഇവിടെ നിൽക്കാം, അമ്മ ഇവിടെ നിൽക്കാമെന്ന്. അവർക്ക് പിറ്റേ ദിവസം ജോലി ഉള്ളതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോരുകയും ചെയ്തു. ഇടയ്ക്കൊക്കെ നമ്മൾ വളർന്നു വന്ന വഴികളും അനുഭവങ്ങളും നമ്മുടെ മക്കളുമായിട്ട് പങ്കുവെക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി.